Achayans gold, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ദീപപ്രഭയിൽ ആറാടി കാലാമ്പൂർ തൃക്ക മഹാവിഷ്ണു ക്ഷേത്രം. പുതുവത്സര സന്ധ്യയിൽ ഭക്തിസാന്ദ്രമായ മഹാദീപക്കാഴ്ച.
പുതുവത്സര ദിനത്തിന്റെ സായാഹ്നത്തിൽ ഭക്തിയും പ്രകാശവും ഒത്തുചേർന്നപ്പോൾ കാലാമ്പൂർ തൃക്ക മഹാവിഷ്ണു ക്ഷേത്രം അക്ഷരാർത്ഥത്തിൽ ഭൂമിയിലെ വൈകുണ്ഠമായി മാറി. ക്ഷേത്രാചാരങ്ങളിൽ ക്രിസ്തുവർഷാരംഭത്തിന് പ്രത്യേക സ്ഥാനമില്ലെങ്കിലും വർഷങ്ങളായി തുടരുന്ന ആചാരവിശുദ്ധിയോടെ ഈ വർഷവും പുതുവത്സര ദിനത്തിൽ നടന്ന മഹാദീപക്കാഴ്ച ദർശിക്കാൻ നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രമുറ്റത്തെത്തിയത്. പുൽപ്പേടക്കുടിയിൽ പി ആർ രാജേഷും കുടുംബവുമാണ് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി പുതുവത്സര ദിനത്തിൽ മഹാദീപക്കാഴ്ച സമർപ്പിച്ചു വരുന്നത്. ക്ഷേത്ര ആചാരങ്ങളിൽ നിന്നും വേറിട്ടു നിൽക്കുന്ന ഈ ചടങ്ങ് ഇന്ന് നാടിന്റെയും ഭക്തജനങ്ങളുടെയും വലിയൊരു ആത്മീയ കൂട്ടായ്മയായി പരിണമിച്ചിരിക്കുന്നു. ജാതിമത ഭേദമന്യേ പുതുവത്സരത്തെ പ്രാർത്ഥനാപൂർവം വരവേൽക്കാൻ ഭക്തർ ഈ സന്ധ്യയിൽ ക്ഷേത്രത്തിൽ ഒത്തുകൂടുന്നു. ക്ഷേത്രമേൽശാന്തി ശ്രീകോവിലിൽ നിന്നും പകർന്നു നൽകിയ ദീപം രാജേഷും കുടുംബവും ചേർന്ന് പ്രധാന വിളക്കുകളിലേക്ക് പകർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ക്ഷേത്ര മതിൽക്കകത്തും ആൽത്തറയിലും ആൽമര ചുവട്ടിലുമായി നിരത്തിയിരുന്ന നൂറുകണക്കിന് മൺചിരാതുകളിലും നിലവിളക്കുകളിലും ഭക്തർ ഓരോരുത്തരായി ദീപം തെളിയിച്ചു. ഒരു ദീപമെങ്കിലും സ്വന്തം കൈയാൽ തെളിയിച്ച് നരസിംഹമൂർത്തിയായ തൃക്ക മഹാവിഷ്ണുവിന് സമർപ്പിക്കുന്നത് വലിയ പുണ്യമാണെന്ന വിശ്വാസത്തിലാണ് വിദൂരങ്ങളിൽ നിന്ന് പോലും ഭക്തർ എത്തിയത്. ധനുമാസത്തിലെ കുളിരുള്ള രാത്രിയിൽ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കെ താഴെ ആയിരക്കണക്കിന് ദീപങ്ങൾ തെളിഞ്ഞപ്പോൾ ക്ഷേത്രവും പരിസരവും സ്വർണ്ണപ്രഭയിൽ കുളിച്ചു നിന്നു. ദീപാലങ്കൃതമായ അന്തരീക്ഷത്തിൽ മഹാവിഷ്ണുവിന്റെ ദർശനം കൂടി സാധ്യമായതോടെ ഭക്തർക്ക് അതൊരു അപൂർവ അനുഭവമായി മാറി. പുതുവർഷത്തെ ആത്മീയമായി വരവേൽക്കാനും ശാന്തിക്കും സമാധാനത്തിനുമായി പ്രാർത്ഥിക്കാനും ലഭിച്ച ഈ അവസരം ഭക്ത മനസ്സുകളിൽ വലിയ സംതൃപ്തിയാണ് നൽകുന്നതെന്ന് ക്ഷേത്രം സെക്രട്ടറി റെജികുമാർ പറഞ്ഞു.
ദീപക്കാഴ്ച ഭംഗിയായിട്ട് എല്ലാ വർഷവും നടക്കുന്നു. അനേകം പുറത്തുനിന്ന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുമുണ്ട്. നല്ല ഒരു ഭക്തജന സാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ദീപക്കാഴ്ച നടത്തപ്പെടുന്നത്. മകരമാസത്തിലെ അനിഴം നാളിൽ കൊടിയേറി തിരുവോണം ആറാട്ടായിട്ട് നടത്തപ്പെടുന്ന ഉത്സവം. ഈ ഉത്സവം അതിഭംഗ എല്ലാ വർഷവും ഭംഗിയായിട്ട് നടത്തപ്പെടുന്നു. തിരുവോണ ആറാട്ടാണ് വിശേഷം. ഈ വർഷം ജനുവരി പതിനഞ്ചാം തീയതി കൊടിയേറി ഇരുപതാം തീയതി ആറാട്ടോടുകൂടി നടത്തപ്പെടുന്നു.
രാത്രി വൈകിയും ക്ഷേത്രമുറ്റത്ത് ദീപപ്രഭ ആസ്വദിക്കാനും പ്രാർത്ഥിക്കാനുമായി ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഭദ്രദീപ സമർപ്പണത്തിനായിട്ടുള്ള വിളക്കിന് വേണ്ടി ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടന്നു. ക്ഷേത്രത്തിലെ താമ്പൂല പ്രശ്നപരിഹാര കർമ്മങ്ങളും ഈ വർഷത്തെ തിരുവുത്സവവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിമൂന്ന് മുതൽ ഇരുപത് വരെ ക്ഷേത്രം തന്ത്രി നരമംഗലം ചെറിയ നീലകണ്ഠൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.